ആ എനിക്ക് നമസ്കാരം. നിങ്ങളുടെ വീട്ടിലേട്ടോ ഞാൻ
മൈക്ക് ഓണാണോ? ആ ഓണോ? പറഞ്ഞു പറഞ്ഞോ?
അറിഞ്ഞ്.
പറഞ്ഞു. ഓക്കെ.
ആ
അപ്പൊ ഞാനേ ഒരു സംഭവം ഉണ്ടാക്കി. അപ്പൊ ചോദിക്കാൻ എന്താ വീഡിയോ എടുക്കാൻ? ഞാൻ വീഡിയോ എടുക്കാനൊന്നും സമയമില്ലായിരുന്നു. നമ്മളെ കൂർക്കയില്ലേ, ഇത് കൂർക്ക വാങ്ങിക്കൊണ്ട് വെച്ചാൽ എത്ര ദിവസമായി എന്നറിയോ? അപ്പൊ കൂർക്ക ഞാൻ വേവിച്ചു, തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലോട്ടിട്ടു. അപ്പൊ ഇതിൽ എക്സ്ട്രാ ഒരു സാധനം ചേർത്ത് ഞാൻ കുറെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഈ ഒരു സാധനം ചേർത്തൂടാ? അപ്പൊ എനിക്ക് എന്താണ് സാധനം എന്ന്, മുട്ടയില്ല, മുട്ട കുരുമുളക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കാലണക്ക് ചിക്കി ആക്കിയിട്ട് ചിക്കി ചിക്കി എടുത്തു. എന്നിട്ട് ഈ സവാളയും തക്കാളിയൊക്കെ കൂടെ വഴറ്റി പച്ചമുളകൊക്കെ വഴറ്റി വന്നപ്പോൾ നമ്മളെ കൂർക്ക വേവിച്ചത് അതിലോട്ട് ഇട്ടിട്ട് മുട്ടയും കൂടെ അങ്ങിട്ട്. ഇത് കണ്ടോ? പക്ഷെ നല്ല ടേസ്റ്റാണ്. തുടങ്ങിയില്ല, ഞാൻ പാചകം ചെയ്യുമ്പോൾ ടെസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ദേവൂസും പറയും. പിന്നെ ഇപ്പൊ ചോദിക്കും ഇത് എവിടേക്ക് പോവാൻ നിങ്ങൾ റെഡിയായി നിൽക്കുന്നത്? ഒരിടം വരെ പോവാ. അതൊന്നും ഇനി പണ്ട് തനൂജ് എന്തുണ്ടെങ്കിൽ ഒക്കെ വിളിച്ചു പറയൂലേ, ഞങ്ങൾ അവിടെ പോവുക കേട്ടോ, ഞങ്ങൾ ഇവിടെ പോവുക കേട്ടോ എന്നൊക്കെ. പക്ഷെ ഇനി തനുജ പറയൂല. കഴിക്ക് കഴിക്ക് കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. മോളും കഴിച്ചു നോക്കുന്നത് ഇതെങ്ങനെയുണ്ടെന്ന്. നമ്മളെ ക്യാമറമാൻ ഇവിടെ ഉണ്ട്, കഴിച്ചിട്ട് അതിൽ കൂടെ പറഞ്ഞാ വയ്യ. സ്പൂൺ എടുത്ത് കഴിക്കടി. അപ്പൊ ദേവ് കഴിക്ക്, ചോറ് കൂട്ടി കഴിക്കുക. അങ്ങനെ വെറുതെ അല്ല കഴിക്കണ്ട, വെറുതെ കഴിച്ച ടേസ്റ്റ് അറിയില്ല. അപ്പൊ ആദ്യമൊക്കെ എങ്ങനെയാ അറിയോ തനൂജ മോളും ചോറെടുത്തിട്ട് വാ.
അടിപൊളി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അല്ല പറഞ്ഞിട്ട് പോയാ മതി. ആ വാതിലടച്ചോ. അപ്പൊ കൊള്ളാം. എങ്ങനെയുണ്ട് മോളെ? സൂപ്പർ അല്ലേ? കുറച്ചെടുത്ത് കഴിക്ക്, അവിടെ വെച്ചോ. അപ്പൊ ഇനി ദേവിന്റെ ഇത് കിട്ടണം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണേ. നമ്മൾ കൂർക്ക മാത്രം ഇങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു മത്തിയിൽ കൂർക്ക ഇട്ട് കറി വെക്കുന്നത്. പിന്നെ ഞാൻ കണ്ടായിരുന്നു ചെമ്മീനിൽ കൂർക്ക ഇട്ടിട്ട് ഇവിടെ എറണാകുളത്ത് വെക്കും പച്ചമുളക്.
ഇതെന്താ അമ്മ?
അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ എന്നാ മുട്ട എങ്ങനെ ആക്കിയാൽ എന്താ നമുക്ക് എന്ന് ചിന്തിച്ചപ്പോ ടേസ്റ്റ് ഉണ്ട്, നല്ല കൊള്ളാം, അടിപൊളിയാ, കൊള്ളാം. മോള് വേണം ചോറ് എടുത്തിട്ട് വാ. എപ്പോ അടുക്കള പ്ലേറ്റ് ഉണ്ട്, ചോറ് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാടോ, പ്ലേറ്റ് അവിടെ ഉണ്ട് കഴുകി വെച്ച് എടുത്തിട്ട് വാ.
ആ ഉണ്ട്.
മോളും കഴിക്കും, ദൈവം കഴിക്കും. ഞങ്ങള് ഒരു സ്ഥലം വരെ പോവാം. എവിടെ എന്താന്ന് എന്നെ കൊന്നാ ഞാൻ പറയില്ല. ഞാൻ പഴയ പോലെ എല്ലാം വിളിച്ചു പറയാൻ നിങ്ങൾ വിചാരിക്കണ്ട. പക്ഷെ എല്ലാം റെഡിയാകുന്ന സമയത്ത് നിങ്ങളോടന്നെ പറയും. പറയാതെ എവിടെ പോവാനാ? നിങ്ങളോടൊക്കെ ഇല്ലെങ്കിൽ പറയാനുണ്ടോ? പറയും. അപ്പൊ ഇപ്പൊ പോകുന്ന കാര്യം രഹസ്യമാണ്, പരസ്യമാക്കൂല. പരസ്യമാക്കാൻ സമയമായിട്ടില്ല. ചോറെടുക്കണ അടുക്കളയിലതാ. അമ്മോ അപ്പൊ ദൈവം കൂടെ ചെല്ലും. അപ്പൊ ഒരിക്കലും ഞാൻ പരസ്യമാക്കൂല. പരസ്യമാക്കേണ്ട സമയമാകുമ്പോ പരസ്യമാക്കും.
വെള്ളമെടുക്കാൻ മുന്നേ
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ,
ചൂടാണ്.
ദൈവത്തിനെ നമ്മൾ മുറുക്കി പിടിച്ചാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ലെന്നറിഞ്ഞാൽ ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്നുള്ളത് ഉറപ്പാണ്.
എന്റെ പൊന്നോ, ഞാൻ കറി വെച്ചതാ.
അതെനിക്ക് നല്ല വിശ്വാസമാണ്. നമ്മളെ വിശ്വാസമല്ലേ നമ്മളോട് എന്താ പറയാ, നമ്മളെ അനുഭവം, നമ്മളെ ജീവിതത്തിലെ അനുഭവമാണ് നമ്മൾ പറയുന്നത്.
ആ പോയാ പോയി.
മറ്റൊരാളുടെ ജീവിതത്തിലെ അനുഭവം എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയാം, ദൈവത്തെ, അതേത് ദൈവമാണെങ്കിലും നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ മുറുക്കെ പിടിച്ചാൽ കൂടെ ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൃപാസന മാതാവ്. തമാശ പറയുന്നല്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ എൻ്റെ വിഷമങ്ങൾ വരുമ്പോൾ എവിടെ പറയണം, ഏത് ദൈവത്തിനെ വിളിച്ച് പറയണം, കരയണം എന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ പോയിട്ട് വന്നിട്ട് കളിക്കാം. ഇല്ലല്ലോ, പെട്ടെന്ന് കഴിയും.
പക്ഷെ എൻ്റെ ദൈവത്തിന് കൃഷ്ണനെ ഇഷ്ടമാണ്, ശിവനെ ഇഷ്ടമാണ്, ഗണപതി ഇഷ്ടമാണ്, യേശുപ്പെ ഇഷ്ടമാണ്.
വീട് വീട് നോക്കിയിട്ട് പെട്ടെന്ന് കഴിയും.
കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമുക്കൊരിക്കലും ദൈവത്തിനെ ഇന്നതാണ് ദൈവം എന്ന് പറഞ്ഞു അതിനെ ആ ഒരു ദൈവത്തെ നമ്മൾ വിശ്വസിക്കാവുന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല നമുക്ക് കുഞ്ഞുങ്ങളെ.
ഇത്രയും മതി നിനക്ക് ചൂട്.
മനസ്സിലായില്ലേ? അപ്പൊ കുഞ്ഞിന് ഏത് ദൈവത്തിനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ അവള് വിശ്വസിക്കട്ടെ, അവള് പ്രാർത്ഥിക്കട്ടെ, അതേ ഞാൻ പറയുന്നുള്ളൂ.
ആ
അതുപോലെ ദൈവത്തിനൊരു വിശ്വാസമുണ്ട്. ആ പ്രാർത്ഥന എല്ലാം ദൈവം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
എല്ലാവർക്കും
അതുകൊണ്ട് ദൈവം ഉണ്ടെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതാണ് ഓരോ ദിവസവും ദൈവം കൂടെ നിന്ന്. എന്താ മോളെ സോഫയിൽ ഇരുന്നിട്ടാ കാണത്തില്ല, കാണില്ല, പിന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പോകുന്ന കാര്യം എവിടെയാന്ന് പറഞ്ഞാൽ എന്നെ കൊന്നാലും ഞാൻ പറയൂല, അല്ല ദേവ് സാർ? ആ ദേവ് ചിലപ്പം വിളിച്ചു പറഞ്ഞോളാം, ഞാൻ ദേവിനോട് പോലും പറഞ്ഞിട്ടില്ല എവിടെയാന്ന്.
പറയട്ടെ,
അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ, നിങ്ങൾ പോട്ടെ.
നിങ്ങളെല്ലാരും വന്നെന്റെ ബേർഡിക്ക്.
നിങ്ങളെല്ലാരും വരണം ബർത്ത്ഡേക്കിന്. അപ്പം വേഗം കഴിക്കട്ടെ, സമയമില്ല. പിന്നെ മോളുടെ ബർത്ത്ഡേ ഇതുവരെ ഞങ്ങൾ എവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോടൊക്കെ പറയാത്തത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റാത്തത്. ഒന്നും ആയിട്ടില്ല മോളെ. ഇവിടെ ആരാ വരുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ കേക്ക് മുറിക്കുക, അത്രേ ഉള്ളൂ. അപ്പം അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ആരും നോക്കണ്ട. അയ്യോ വിളിച്ചില്ലേ, അയ്യോ വിളിച്ചില്ലേ എന്നും ചോദിച്ചിട്ട് കുത്തിത്തിരിപ്പ് വേണ്ട. എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യം പറയുന്നത് ആരോടാ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടി വേണ്ട. കുറേയായി കളിക്കാൻ തുടങ്ങിയിട്ട് അതങ്ങ് നിർത്തിയത്. ആരാണെങ്കിലും ആ പരിപാടി നിർത്തുക, തമ്മിലടുപ്പിക്കുക കേട്ടോ. പിന്നെ വേറെന്താ ദേവ് പറയുന്നേ? അടി ക്യാമറ വെടിയടിയും. ദേവ് പറ.
ഞാൻ അങ്ങോട്ട് നോക്കിപ്പോ അല്ലേ?
നീരാളിയോ? നീരാളിയോ?
ഞാൻ അറിയാം, ഫോണ് ഈ ഇവിടെ ക്യാമറ ഞാൻ ഇങ്ങനെയാ നോക്കുക അവിടെ.
ആ, പിന്നെ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങളിപ്പോ പോകുന്ന കാര്യത്തില് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹം വേണം. അതെന്താണെന്ന് നിങ്ങൾ ഊഹിക്കുന്നുണ്ടാവും, പക്ഷെ അതൊന്നും ഞാൻ പറയില്ല. എല്ലാം റെഡിയായിട്ട് മാത്രം പറയുകയുള്ളൂ, അല്ലാതെ ഒന്നും പറയില്ല. അതുകൊണ്ട് മനസ്സിലായെങ്കിൽ മിണ്ടാതെ അടച്ചോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം. എല്ലാവരും പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനയുണ്ട്.
അമ്മ രൂപ മാത്രമേ
ഒരാൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിച്ച ദൈവം കേൾക്കുന്നുള്ളത് ഉറപ്പാണ്, സത്യം. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയും വേണം. അതുപോലെ മോളുടെ പിറന്നാൾ അതും ആഘോഷിക്കാനുള്ള ഇത് അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കണം. പിന്നെന്താ? പിന്നെ ഒന്നുമില്ല. ദേവനെ ഞാൻ പറയാനുണ്ടോ? നിന്റെ ചാനലിലേക്കല്ലേ എന്റെ ചാനലിലേക്കാ? പറ, ദേവൂട്ടിയായിട്ട് പറ.
എല്ലാവരും ഫുഡ് കഴിച്ചു.
അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ അച്ചൂട്ടിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ പാട്ട് പാടുന്ന അച്ചു, അവള് പറയുന്ന കൊള്ളാം, സൂപ്പറാന്ന്. അപ്പൊ തട്ടിക്കൂട്ട് കറിന്നൊക്കെ പറയാം.
നിങ്ങളെല്ലാരും കാണുന്നുണ്ട്. ദേവു ഇല്ല, ദേവു ഞാനിവിടെ ഉണ്ടാവില്ല. അച്ചു ചേച്ചിയുടെ വീട്ടിൽ ഞാൻ അപ്പത്തെ വീട്ടിൽ പോകും. പിന്നെ എന്തായിരുന്നു എന്താ പേരെന്താ പാട്ടൊക്കെ പേരെന്താണ്?
ഏതാ?
ആ, ബ്ലൂടൂത്ത് എടുത്തിട്ട് തലയാ ചേച്ചി ബ്ലൂടൂത്ത് പോയി, ബ്ലൂടൂത്ത് എടുത്തിട്ട് പാട്ട് ഇടും, ലൈറ്റ് ഓഫ് ആക്കും.
ബ്ലൂടൂത്ത്.
നമ്മള് കളിക്കും ഡാൻസ്. അപ്പൊ അച്ചു പറയും എന്റെ ബേർഡിക്ക് കളിക്കാൻ ഇതെന്ന് പറയും.
പിന്നെ പുളിക്കൂട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ദേവൂട്ടി സെറ്റ് ചെയ്യുന്നത് ദേവൂട്ടിന്റെ ചാനലിലൂടെ. നമ്മുടെ ചാനലിൽ ഞാനും വേറെ രീതിയിലൊക്കെ ഇടാം. അയ്യോ, നോക്കി പേടിപ്പിക്കണ്ട. അപ്പം ഇത് റേഷൻ അരിയാണേ. പക്ഷെ എനിക്ക് ഈ എന്നാ മോളെ ഇത് കഴിക്കും.
അമ്മ അമ്മ എന്തോ പറയും.
എന്നാടി ഇപ്പൊ ദേവുവിന്റെ ചാനൽ തുടങ്ങിയതിനു ശേഷം നമ്മുടെ ചാനലില് ദേവുവിന്റെ ഡാൻസേ ഇല്ല, ദേവുവിന്റെ ചാനൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഡാൻസ് ഇല്ലായിരുന്നു, ഇന്നാ വീണ്ടും ഇട്ടത്. പിന്നെന്താ പറയാൻ വന്നേ, തളർത്താനുള്ളവരെന്നും തളർത്തണം, എന്നാലേ അതിനൊരു ശക്തി ഉണ്ടാവുള്ളൂ, മുന്നോട്ട് പോരാടാൻ പറ്റുള്ളൂ. നിങ്ങൾ തളർത്തിക്കൊണ്ടിരുന്നോ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്നിൽ സത്യം ഉണ്ടെന്നുള്ള എനിക്ക് തെളിവുണ്ട്, ബോധ്യമുണ്ട്. അതുകൊണ്ട് ദൈവം കൈവിടില്ല, കൂടെ ഉണ്ടാവും എന്നറിയാം. എന്തോന്ന് പറയാൻ വന്ന മറന്നുപോയി. ഓഹ് എൻ്റെ ദൈവമേ, മറവി എന്ന് പറയുന്നത് ഭയങ്കര സംഭവം കേട്ടോ. ആ അപ്പം അപ്പൊ എന്താ പറയാൻ വന്നേ,
എന്തല്ലോ പറയാൻ വേണ്ടിട്ടൊന്ന് വന്നു നോക്കി.
മറന്നുപോയി.
ആ
അപ്പൊ ഇത്രയ്ക്ക് വിശേഷമുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും അനുഗ്രഹം എൻ്റെ മോക്ക് വേണം. 11 വയസ്സാകുമ്പോൾ എൻ്റെ കുട്ടിക്ക്
10 വയസ്സാവാന്ന്.
11, 10, 10-ന്റെ കൂടെ ഒന്ന് ചേർക്കുമ്പോൾ 11 വയസ്സ്.
ആ വന്നു വയസ്സ്.
ആ അപ്പം 12, അച്ചൂട്ടിക്ക് 12 വയസ്സ്.
ആ എന്താ സ്കൂള് സ്കൂൾ ബസ്സുള്ള കുട്ടിക്ക് ഒരു 10 വയസ്സായി കേട്ടോ, ഒരു കുട്ടിക്ക് അല്ലേ?
അടിപൊളി. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ അത്.
ഇഷ്ടമാകുമ്പോ ഞാൻ കൂട്ടി വയ്ക്കുക.
അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. പിന്നെ നമ്മളെ ദേവൂട്ടി അനുഗ്രഹ ജിനുവിന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മളെ അനുഗ്രഹയുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം അല്ലേ? അതിൽ വരുന്ന പേയ്മെന്റ് എൻ്റെ അനുഗ്രഹയുടെ മോളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ മാറ്റും. അത് എത്രയാണെങ്കിലും എന്താണെങ്കിലും, ഒരു 1000 ആണെങ്കിലും 2000 ആണെങ്കിലും എങ്ങനെയാണെങ്കിലും അതെൻ്റെ മോളുടെ വരുമാനമാണ്. അപ്പൊ അവൾക്കും ഒരു വരുമാനം, അവള് ജോലി ചെയ്തുണ്ടാക്കുന്ന ആ ജോലിയെന്ന് പറഞ്ഞാൽ ഇനി ബാലവേല ചെയ്യിപ്പിച്ചെന്നും പറഞ്ഞ് വരല്ലേ, അങ്ങനെയൊക്കെ വന്ന് കളയും, എനിക്കറിയാം. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, എത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വലിയ വലിയ വിശേഷങ്ങൾ വരുമ്പോൾ നിങ്ങളോട് എന്തായാലും പറയും. നിങ്ങളോട് പറയാതെ ഞാനും എൻ്റെ ദൈവം നിൽക്കത്തില്ലല്ലേ ദിവസം. അപ്പം എല്ലാവർക്കും ബൈ. ഞാൻ എന്തോ പറയാൻ വന്നതാ, മറന്നുപോയി.
അടുത്ത വീഡിയോ പണി നമുക്ക്.
അടുത്ത വീഡിയോ.
ആ
ആ അത് ഒരു മിനിറ്റ് അടി, ഒരു മിനിറ്റ് അടി, ഇതൊന്നും പറഞ്ഞിട്ടല്ല ഇപ്പം മറന്നു. ഇത് റേഷൻ അരി കേട്ടോ. എനിക്ക് ഈ റേഷൻ അരി ഈ അരിയെക്കാട്ടും, ഒരു മിനിറ്റ് ഇത് കാണിക്കാം. ഇത് ചുവന്ന അരി, മറ്റേ ഉണ്ട ഉണ്ട ആ അരിയാ. എനിക്ക് ഈ അരി ഇഷ്ടമല്ല. മറ്റേ നമ്മളെ വെള്ളരിയില്ലേ ഭയങ്കര ഇഷ്ടം. അത് ഇവിടെ ചോദിച്ചപ്പോ ഇവിടെ ഇല്ല. പക്ഷെ ആ അരി ആ ചോറിന്റെ കൂടെ ഇത് കൂട്ടുന്നെങ്കിൽ സൂപ്പറായേനെ സത്യം. ആ പക്ഷെ ഈ ചോറ് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ ചോദിക്കും അവള് റേഷൻ അരി കൂട്ടൂല എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് റേഷൻ അരിയില് വെള്ളരി ചോറാണ് ഏറ്റവും ഇഷ്ടം. അത് പച്ചരിയല്ല, മറ്റേ നമ്മളൊരു എന്തോ അരി എന്ന് പറയുന്നത്, കുത്തരിയോ അല്ല ചാക്കരി അല്ലേ? ആ അതായിരിക്കും, അതാന്ന് പറയാൻ തോന്നുന്നു. ആ വെള്ളരി നീളമുള്ള എനിക്ക് അതാ ഇഷ്ടം. അതാണെങ്കിൽ സത്യം ഇവിടുത്തെ റേഷൻ കടയിൽ കിട്ടാനില്ല. കഴിക്ക് കഴിക്ക് കഴിക്ക്, ദൈവം വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്, കഴിച്ചൂട്.
അനുഗ്രഹം വേണം, അനുഗ്രഹം.
ആ അച്ചൂട്ടിന്റെയും പിറന്നാളും 23-ാം തീയതിയാണ്. അവൾക്കും അനുഗ്രഹം കൊടുക്കണം. നമ്മളെ കൂടെ പാട്ട് പാടുന്ന മോളല്ലേ, ഫേസ് കാണിക്കാതെ പാട്ട് പാടുന്ന ഒരാളില്ലേ, ആ ഹായ് പറയും, ഹായ് പറയുന്നുണ്ട്.
എല്ലാരുടെയും പ്രാർത്ഥന.
അവൾക്കും അനുഗ്രഹം വേണം, പ്രാർത്ഥന വേണം. അപ്പൊ ഇത്രയ്ക്ക് ഇന്നത്തെ വിശേഷമുള്ളൂ. എന്നാ അനുഗ്രഹന്റെ ചാനലിൽ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്ന ഞങ്ങൾ പോയി വന്നിട്ട് രാത്രി വന്നിട്ട് ഇടാം. ആ അല്ലാണ്ട് ഞാനെന്താ പറയാൻ വന്നിട്ട് വായി പോത്തുന്ന എന്തിനാ? അടി ഉണ്ടാക്കണോ? എന്തടി? അയ്യോ തനുജ ഭീഷണിപ്പെടുത്തി എന്ന് പറയും അടുത്തത്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
അല്ല ദിവസം ആ നീ പറയാൻ വന്ന പറ. അതാ അല്ല, ഫുഡിന്റെ കാര്യമാണോ?
അനുഗ്രഹ ചിനുവിന്റെ ഏറ്റവും വലിയ സമ്മാനത്തിന് എന്താ പറയുന്നത്?
ഗിഫ്റ്റ്,
ആ ഗിഫ്റ്റ്, ഡ്രീം, സ്വപ്നം.
ഡ്രീം
അവളെ ബർത്ത്ഡേയുടെ അന്ന് അവൾക്ക് സബ്സ്ക്രൈബേഴ്സ്
കൊടുക്കട്ടെ.
കൊടുക്കണം, സന്തോഷാക്കണം.
ആ
ഈ ഫേസ് കാണിക്കാതെ പുറകിൽ നിന്ന് സംസാരിക്കുന്ന ആള് നിങ്ങളായിരിക്കും ഭയങ്കര തടിച്ചിട്ടാണ് ഭയങ്കര സംഭവം. നല്ല മെലിഞ്ഞിട്ട, ബോഡി ഷെയിം അല്ല, മെലിഞ്ഞിട്ട്.
അല്ല
അവൾ എന്ത് കഴിച്ചാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇരിക്കുള്ളൂ എന്ന് തോന്നുന്നല്ലേ. സ്ലിം ബ്യൂട്ടിയാ.
അല്ല, ഇവിടെ ബർത്ത്ഡേ ആവുമ്പോ കാണിക്കാട്ടോ.
ഒരു ദിവസം ഞങ്ങൾ കാണിക്കും അല്ലേ, വീട്ടിൽ ചോദിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും.
നോക്കാം.
അത് ദൈവന്റെ കൂടെ ഷോർട്സ് ഡാൻസ് കളിക്കണേ, അന്ന് പറയും ഇതാണ് നമ്മുടെ അച്ചൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളിടും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ വിശേഷമുള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ, കാണാം.
ബൈ, അടുത്ത വീഡിയോ കാണാം. ബൈ.